വർഷങ്ങളായിട്ട് എണ്ണയിൽ മാത്രം മുക്കി പൊരിച്ചുകൊണ്ടിരുന്ന ഈ സാധനം ഇപ്പോൾ ഒരുപാട് പേര് ആവിയിൽ വേവിച്ചിട്ടുണ്ടാക്കണ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ആദ്യം ഒരു ഒന്നര കപ്പ് കടലമാവും ഒരു ഇത്തിരി ഉപ്പും ഒരു അരിപ്പയിലേക്കിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അത്യാവശ്യം കട്ടിയിൽ തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ദാ ഇതുപോലെ. ഇനി നെയ്യ് തടവി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ആവിയേറ്റെടുക്കാം. ഇപ്പൊ ദാ നല്ല പോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടാറുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകാതെ തരിതരിപ്പായി ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടായ പാനിലേക്കിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്ത് അത് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് അതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ ഒരു ഇത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി മഞ്ഞ കളറ്, നിങ്ങളത് ഒഴിവാക്കിക്കോട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ തേനൊക്കെ പോലെ ഒട്ടുന്ന പരുവില്ലേ, ആ സമയത്ത് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരുന്നതിട്ട് ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് ആ പഞ്ചസാര പാനിയൊക്കെ ഒന്ന് വലിയിച്ചെടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറിക്കോട്ടെ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ ഓരോ ലഡു ആക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. പക്ഷെ ഒരു കാര്യം, ആ ഒരു ബൂന്തി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്ന ലഡുവിൻ്റെ അത്രയൊന്നും വരില്ല കേട്ടോ. ഇത് അത്രയും ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്. ഓക്കെ.